ഞാൻ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ് നിങ്ങളെ പൊളിറ്റിക്കലി അല്ല നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംപാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും അതായത് നിങ്ങളെ ഒനച്ചു കളയും ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും അതാണ് മനസ്സിൽ തലേ വെച്ചോണോ ഇത് ഈ മുസ്ലിമീങ്ങളെ മുഴുവനും തുലക്കുന്ന ദിവസം ബാക്കി ബാക്കിയുണ്ടാവുമോ എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനുഷ്യർക്കല്ലേ ലോകത്ത് വരുന്ന കോടാനുകൂടി വരുന്ന മുസ്ലിംങ്ങളെ മുഴുവനും നിങ്ങളങ്ങോട്ട് തുലക്കുന്ന ദിവസം അതുവരെയൊക്കെ നിങ്ങൾ ബാക്കിയുണ്ടാവും ഓ ഓ എൻ്റെ മാത്യുണ്ണ നമ്മൾ കുറച്ചൊക്കെ യാഥാർത്ഥ്യം ബോധം നമുക്ക് ഉണ്ടാകണ്ടേ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ അമ്പത് ലക്ഷം വരുന്ന മുസ്ലിമീങ്ങളെയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പടയാളികൾ കൊന്നു തീർത്തത് എന്നിട്ട് തൊലഞ്ഞോ താർത്താലികൾ ചെങ്കിസ്കാനൊക്കെ എത്ര കൂടി കൊന്നു കൊന്നുതീർത്ത് കഴിഞ്ഞോ മുഴുവൻ തൊലഞ്ഞു പോയോ അങ്ങനെ പെട്ടെന്നും തൊലയത്തിൽ ഈ തൊലയാത്ത എന്തുകൊണ്ടാണെന്നറിയോ ഈ നീതിക്കൊരു സ്വഭാവം ഉണ്ട് അത് എത്ര ഭൂമിക്കടിയിലേക്ക് ആഴത്തിൽ കുഴിച്ചു മൂടപ്പെട്ടാലും അതിൻ്റെ നാമ്പുകൾ പുറത്തു വരും പിന്നെ മാത്യു ചേട്ടന്റെ ആ കളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് മാത്യു ചേട്ടൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്ന് ഇവിടെ ഹിന്ദുക്കളും നിങ്ങൾ എന്നെ കൂട്ടി എനിക്ക് മനസ്സിലാകുന്നില്ല ഈ നാട്ടിലുള്ള ഹൈന്ദവരെ കൂട്ടുപിടിച്ചിട്ട് ഡിവൈഡ് ആൻഡ് റൂള് നമ്മുടെ അപ്പന അപ്പനപ്പൂപ്പന്റെ മണി അതിഷ്ടപ്പെട്ട് അതിനെ ഈ നാട്ടിലുള്ള ഹൈന്ദവനെ കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ നാട്ടിലുള്ള ഹൈന്ദവൻ യഥാർത്ഥ ഹൈന്ദവന്റെ മനസ്സിൽ മുസ്ലിമിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ് ഒന്ന് കേട്ടു നോക്കി നമസ്കാരം ഞാൻ പ്രേമരാജൻ പൊന്നാട്ടൻ ഈ നിലയിൽ ഈ വർഗീയതയൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകൾ ദയവായിട്ട് ശ്രദ്ധിക്കുക നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ആളുകളെ എങ്കിലും സംരക്ഷിക്കാനുള്ള സംരക്ഷണം നിങ്ങൾ ഏറ്റെടുക്കണം ഇവിടെ ഇസ്ലാമിനെതിരായിട്ടും മറ്റു മതസ്ഥരെതിരായിട്ടും നിങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഇവരുടെ തണലിൽ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് എന്നുള്ളതൊന്നും നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ് ഒരിക്കലും എനിക്ക് ഒരു മെസ്സേജ് അയച്ച ഒന്ന് രണ്ട് പേര് ഹിന്ദുവിന്റെ കടയകേരിയിട്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ ചായ കുടിക്കാൻ പാടുള്ളൂ ആ ഹോസ്പിറ്റലിൽ പോകാൻ പാടുള്ളൂ ആ ബാർബർ ഷോപ്പിൽ ഹിന്ദുവിന്റെ ബാർബർ ഷോപ്പിലേക്ക് കയറാൻ പാടുള്ളൂ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവരോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു ഹിന്ദുവിന്റെ എത്ര സൗജന്യ ഡയാലിസിസ് സെന്റർ ഉണ്ട് അല്ലാതെ ഡയാലിസിസ് സെന്ററുകൾ ഉണ്ട് ഒന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് ആവശ്യം അതാണ് ഇതാണ് യഥാർത്ഥ ഹൈന്ദവൻ മനസ്സിലായ ഇത് ഇന്ത്യയാണ് ഇത് കേരളമാണ് മാത്യു നിന്റെ ഒന്നും കളി നാട്ടിൽ നടക്കുന്നില്ല നീ മനസ്സിലാക്കണം പള്ളിക്ക് മുമ്പിൽ മഹല്യ കം പണം പിരിച്ച് ഹൈന്ദവ സഹോദരിയുടെ വിവാഹം നടത്തി കൊടുക്കുമ്പം ലക്ഷം രൂപ കടം വന്ന് മുമ്പിൽ ആത്മഹത്യ അല്ലാതെ ഒരു വഴിയുമില്ല എന്ന രൂപത്തിലേക്ക് ബാങ്കുകാർ വന്ന് ജപ്തി നോട്ടീസ് ഒട്ടിച്ച മുസൽമാനെ ക്ഷേത്രോത്സവം കഴിഞ്ഞ് മിച്ചം വന്ന പൈസ കൊണ്ട് അവനെ ജീവിതത്തിലേക്ക് ഒരു മുസൽമാനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ക്ഷേത്രക്കം പറ്റിയുള്ള ഈ നാട്ടിൽ ആ ബ്രിട്ടീഷുകാരൻ എൻ്റെയൊക്കെ ആ അപ്പനപ്പുപ്പൻ്റെ ആ കളി ഈ നാട്ടിൽ നടക്കുന്നു നീ വിചാരിക്കണ്ട ഈ കളി ഇപ്പൊ തുടങ്ങിയല്ല ത്യു സാമൂലിന്റെ അച്ഛനപ്പുപ്പന്മാരുടെ തലമുറ ചെന്ന് മുട്ടുന്ന ആ വാസ്കോട ഗാമയില്ലേ ആ വാസ്കോട ഗാമ അന്നത്തെ സനാതനധർമ്മിയായ നല്ല മനുഷ്യനായ ഹൃദയശുദ്ധിയുള്ള സാമൂതിരി രാജാവിനോട് ആദ്യം ഉന്നയിച്ച ആവശ്യം എന്താണെന്ന് അറിയാം ഈ രാജ്യത്തുള്ള പല വ്യഞ്ജനങ്ങൾ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി തരണമെന്നല്ല ഈ നാട്ടിലുള്ള വൈദേശികരായ മുസ്ലിമീങ്ങളെ ഈ നാട്ടിൽ ഉന്മൂലനം ചെയ്യണമെന്ന അന്ന് അന്ന് വാസ്കോടാമത് ആ വാക്കിനെ തിരസ്കരിച്ചു കൊണ്ടു കൊടുത്ത മറുപടി ഇന്ന് ചരിത്രത്തിന്റെ താളുകളിലുണ്ട് പ്രസിദ്ധമാണ് ഈ ലോകം മുഴുവൻ എന്റെ അധീനതയിലേക്ക് കൊണ്ടുവന്ന് എന്നെ അതിന്റെ അധിപനാക്കാമെന്ന് പറഞ്ഞാലും ഈ നാട്ടിലുള്ള മുസ്ലിംങ്ങളെ ഓടിക്കത്തില്ല എന്ന് ശക്തിയുക്തം പറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട സാമുദ്രി രാജാവ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് വാസ്കോട വൈദേശിയാണ് ഇവിടെ വന്ന അറബികളും വൈദേശിയാണ് പക്ഷേ തമ്മിൽ വ്യത്യാസമുണ്ട് സാമുദ്രിയുടെ വ്യൂ പോയിന്റിൽ ഇത് രണ്ടും രണ്ട് രൂപത്തിലുള്ള മനുഷ്യരാണ് ഗാമയും വാസ്കോട ഗാമയുടെ ഈ രാജ്യത്ത് വന്നവന്മാരും ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി വന്നവന്മാരാണ് കോടിക്കണക്കിന് രൂപയുടെ സമ്പത്താണ് ബംഗാളിൽ നിന്ന് കട്ടുകൊണ്ടുപോയത് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ പ്രതിവർഷം മരിച്ചു വീഴുന്ന മനുഷ്യന്മാർ ലക്ഷക്കണക്കനായിരുന്നു എന്ന് ശശി തരൂര് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട് എങ്ങനെയാണ് ഇവരൊക്കെ കൊലയപ്പെടുന്നറിയാവോ ഈ രാജ്യത്തെ മുഴുവനും ഊട്ടാനുള്ള വിഭവ സമ്പർത്തുള്ള ബംഗാളിന്റെ ഭൂമിയിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് ആ വിഭവങ്ങൾ മുഴുവനും സ്വന്തം രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടു പോയ ഒന്നാം തരം ക്രിമിനലുകളായിരുന്നു ഇവന്റെ കാച്ചനപ്പമാര് എന്നാൽ സാമുദ്രിക്ക് എന്തുകൊണ്ടാണ് മുസ്ലിംങ്ങളോട് ഒരു മൃദുസമീപനം ഉണ്ടായിരുന്നത് മുസ്ലിംങ്ങൾ ഈ രാജ്യത്തെ കൊള്ളയടിക്കാൻ വന്നവരല്ല ഈ രാജ്യത്തെ തിന്നുമുടിക്കാൻ വേണ്ടി വന്നവരല്ല ഈ രാജ്യത്തിന്റെ പുരോഗതിയിലും സംസ്കൃതിയിലും വളർച്ചയിലും ഉയർച്ചയിലും ഈ രാജ്യത്തിനോടൊപ്പം നിന്ന് നോക്കു നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നെഞ്ചകത്തേക്ക് വെടിയുതിർത്താൻ വന്ന പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം സൈന്യം വിന്യസിച്ചപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഹവിൽദാർ അബ്ദുൽ ഹമീദാണ് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രകൃതി ഭംഗിയുടെ സുന്ദരഭൂമിയായ പെഹൽഗാമിന്റെ മണ്ണിൽ ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയപ്പോൾ അതിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും നേതൃത്വം കൊടുത്തത് ബഹുമാനപ്പെട്ട സോഫിയ കുറേശ എന്ന മുസ്ലിം വനിതയാണെന്ന് ഓർക്കണം ഈ നാട്ടിലുള്ള ഹിന്ദുവും മുസ്ലിമും ഒന്നിച്ചൊന്നായി അണിചേർന്നപ്പോൾ ഉണ്ടായതാണ് ഇന്ത്യ മഹാരാജ്യം പക്ഷേ അന്ന് മാത്യു മാത്യുഷമോലെ അങ്ങയുടെ മുൻതലമുറക്കാരായ അങ്ങ ഏത് പ്രത്യയശാസ്ത്രമാണോ ഇന്ന് പ്രതിനിധാനം ചെയ്യുന്നത് അതിന്റെ മുൻ തലമുറക്കാരായ ആളുകൾ എന്ത് ചെയ്തു എന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്താളിലൂടെ ഞാൻ പച്ചക്ക് വായിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ ഈ നാട്ടിലുള്ള ധാരാളം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങൾ എന്റെ സൗഹൃദ വലയത്തിലുണ്ട് അവർക്ക് വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് പക്ഷേ ഈ നാട്ടിലുള്ള ഈ നാട്ടിലുള്ള സാംസ്കാരിക നായകന്മാർ ചരിത്രത്തെ കൃത്യമായി അവലോകനം ചെയ്യുന്നവർ ഈ രാജ്യം ബ്രിട്ടീഷുകാരാൽ സംഗീകരണം അനുഭവിച്ച കാലഘട്ടത്തിൽ മാത്യുവിന്റെ അപ്പനപ്പുപ്പന്മാർ എന്തായാലും ചെയ്തത് ദൈവർ പറഞ്ഞു തരും കേട്ടോ ക്രൈസ്തവ സഭകൾ എക്കാലത്തും ഭരണകൂടത്തിന്റെ കൂടെ നിന്നിട്ടുണ്ട് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എക്കാലത്തും ഏത് ഭരണകൂടമായിരുന്നാലും അവർ അതിൻ്റെ കൂടെ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോൾ കത്തോലിക്കാ സഭയും പ്രൊട്ടഷൻ സഭകൾ ആരുടെ കൂടെയായിരുന്നു ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു അതേപോലെ സ്വാതന്ത്ര്യ അനന്തരമോ അവർ ഭരണകൂടത്തോടൊപ്പമാണ് കേന്ദ്ര ഭരണകൂടത്തെ സ്വാധീനിച്ചു അതുകൊണ്ടാണ് അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുകൂടാ അവർ കൂട്ടു വന്നത് അവരുടെ താല്പര്യമാണ് പ്രധാനം ബ്രിട്ടീഷുകാരിവിടെ ഭരിച്ചിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് ഒരിക്കലും പോകരുതെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികളാ ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു ഇവിടുത്തെ ഒരിക്കലും പോകില്ല സൂര്യനസ്തമനിക്കാത്ത സാമ്രാജ്യമാണ് ഇവിടെ നിന്ന് തിരിച്ചു പോക്കില്ല ഇവിടെ തന്നെ അവർ കാണും ആ രീതിയിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്തു സ്വാതന്ത്ര്യസമര സേനാനികൾ ഓടിച്ചിരിക്കുന്ന എണ്ണം പറഞ്ഞു കൊടുത്തു ഒറ്റ കൊടുത്തു അവരെ പിടിപ്പിച്ചു അതുകൊണ്ട് മാത്യു ചേട്ടാ ഈ നാട്ടിലുള്ള നല്ലവരായ ഹൈന്ദവരെയും മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിച്ച് ഞങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിംങ്ങൾക്ക് ഗുജറാത്ത് മോഡൽ വീണ്ടും ആവർത്തിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ മുസ്ലിംങ്ങളെ വൈകാരിക തലത്തിലേക്ക് എത്തിക്കാനുള്ള അങ്ങനെ ആ കളിയുണ്ടല്ലോ ആ വെള്ളക്കാരൻ്റെ കളി അത് നാലായിട്ട് മടക്കി പോക്കറ്റിലേക്ക് വെച്ച് കേട്ടാ